ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. നമുക്ക് ഒരു ചക്ക ഇട്ടിട്ട് വറക്കാം. അപ്പം നമുക്കിത് ചക്ക ഇട്ട് വെട്ടി പൊളിച്ച് ചുളയൊക്കെ വലിച്ചരിഞ്ഞിട്ട് നമുക്ക് വറക്കാം. അപ്പം നമ്മൾ ചക്കയൊക്കെ വെട്ടി മുറിച്ചു. ഇനി നമുക്ക് ചുള വലിച്ചെടുക്കാം. അപ്പം നമുക്ക് ചക്ക അരിയാനി രണ്ട് ഭാഗം ഇങ്ങനെ മുറിച്ച് കളഞ്ഞിട്ട് നമുക്ക് നല്ല ഇത് ചക്ക നല്ല കനം കൂടുതലാണ്. അപ്പം ഇത്തിരി മഴ പെയ്താൽ ചക്കയിലൊക്കെ വെള്ളം കയറും. നമുക്ക് നൈസായിട്ട് ഇങ്ങനെ അരിയാം. അപ്പോൾ നമുക്ക് എല്ലാ ചക്കയും ഇതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ ഇതാ അരിഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ എണ്ണ വെച്ച് തിളച്ചു. ആ അടുപ്പിൽ ഉരുളി വെച്ച് കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് വറുത്തെടുക്കാം. രണ്ട് പ്രാവശ്യം ഇട്ട് വറുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ഇടണം. അപ്പം നമുക്ക് ഉപ്പും ഇത്തിരി മഞ്ഞളും കൂടി കലക്കിയിട്ട് ഇത് നമുക്ക് ഇതിൽ തെളിച്ച് കൊടുക്കാം. കളറ് കിട്ടാനാണ് മഞ്ഞൾ. നമുക്ക് ഇളക്കി അപ്പോൾ നമ്മുടെ ചക്ക നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതിലിട്ട് കൊടുക്കാം. നമുക്ക് ഈ പാത്രത്തിലേക്ക് എണ്ണ വാലാൻ വേണ്ടി ഇടാം. അപ്പം ഇതാ നമ്മുടെ ചക്ക ഇതാ നന്നായി നല്ല വറുത്ത് മൊരു മൊരുന്നായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.